അമ്മേ, ഇതെന്നെ കയ്യിൽ പാത്രമൊക്കെ പിടിച്ചോണ്ട് നിൽക്കുന്നേ?
എന്നടാ കയ്യിൽ നമ്മുടെ മത്തങ്ങയാണ് കേട്ടോ.
ആഹാ,
നമുക്ക് ഇപ്രാവശ്യം കുറേ മത്തങ്ങ ഉണ്ടായല്ലോ.
ഉവ്വ.
അപ്പം ഞാനിങ്ങനെ മത്തങ്ങ പറിച്ച് വെച്ച് ഇതുണ്ടോ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മളൊരു സിപ്ലോ കൂടിലിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി.
ഉം. നമ്മുടെ തന്നെ മത്തങ്ങ അല്ലേ അമ്മേ?
നമ്മുടെ തന്നെ മത്തങ്ങ.
ഉം ഉം ഉം.
അപ്പോൾ നമുക്ക് വേണ്ടപ്പം വേണ്ടപ്പം ഇതുപോലെ എടുക്കാം കേട്ടോ.
ആ, ഉണ്ടാക്കിയെടുക്കാം.
എടുത്ത് എത്ര നാൾ വേണേലും ഇരുന്നോളും. നമ്മളിപ്പോൾ നാട്ടിലാണെങ്കിലും മേടിക്കണ മത്തങ്ങയൊക്കെ ഇച്ചിരി കൂടുതലായി പോയി, അല്ലെങ്കിൽ ഒത്തിരി ഉള്ള മത്തങ്ങ ഉള്ളവരാണേലും അങ്ങനെ ഫ്രീസറിലോട്ട് ഇതുപോലെ കണ്ടിച്ച് ഫ്രീസറിൽ വെച്ചാൽ, സിപ്ലോ കൂടിലിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി കേട്ടോ.
ഉം. മാമ്പഴം പോലെ ഉണ്ട് കാണുമ്പോ കേട്ടോ, ശരിക്കും പറഞ്ഞ അല്ലേ?
അതെ അതെ. ഈ മത്തങ്ങയും കൂടെ ഒരുപാട് കറി വെക്കാം. മത്തങ്ങയും ചെറുപയറും കൂടെ എരിശ്ശേരി വെക്കാം.
ഉം.
മത്തങ്ങയും പയറും വൻപയർ പയറും കൂടെ എരിശ്ശേരി വെക്കാം.
ഉം.
ചേനയും മത്തങ്ങയും കൂടെ വെക്കാം. എങ്ങനെ വെച്ചാലും മത്തങ്ങ കൊണ്ട് ഉണ്ടാക്കിയാൽ നല്ല രുചിയാണ് കേട്ടോ.
ആണ്.
ഞാൻ ഇന്ന് മത്തങ്ങയും നമ്മുടെ വൻപയറില്ലേ ആ പയറും കൂടി ഇട്ട് ഒരു എരിശ്ശേരി വെക്കാമെന്ന് ഓർത്തായിരിക്കണേ.
ആ, എന്ന് തുടങ്ങിയാലോ?
തുടങ്ങാം തുടങ്ങാം.
എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക്.
സ്വാഗതം.
നമ്മ നമ്മുടെ ആ, മത്തങ്ങ കഴുകി എടുത്ത് കേട്ടോ. പംകിൻ അല്ല, പംകിൻ അല്ലേ പറയുന്നത് മത്തങ്ങ?
അതെ അതെ, പംകിൻ നമ്മളിത് ശരിക്കും മുറിച്ച് വെച്ച് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ വാന്ന് കഴിഞ്ഞപ്പോൾ കേട്ടോ ഇതുപോലെ എടുത്ത് വെച്ചത്.
ഉം.
എങ്കിലും ഞാനിപ്പോൾ നമ്മൾ പെട്ടെന്ന് എടുക്കാണ്ട് അതിൻ്റെ ഐസൊക്കെ പോകാൻ വേണ്ടി ഒന്നും കൂടെ കഴുകി എടുത്തു കേട്ടോ.
ഓക്കെ.
അത് നമുക്ക് നമ്മുടെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം.
ഉം.
എന്നിട്ട് നമ്മൾ വൻപയർ ചെറുപയറൊക്കെ ഇടുന്നെങ്കിൽ അത് തലേദിവസം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ.
ആഹാ,
തലേദിവസം വെള്ളത്തിലിട്ട് ഈ മത്തങ്ങയുടെ കൂടെ ഇട്ടാണ് വേവിക്കണ്ടേ.
ആ, ഇതെന്തൊരു മത്തങ്ങ ഉണ്ട്? ഏകദേശം ഒരു അര കിലോ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അര കിലോ അര കിലോ അടുത്ത് കാണും കേട്ടോ.
ഉം, അര കിലോയ്ക്ക് താഴെ ഉള്ളു കേട്ടോ.
അതെ അതെ അതെ.
അപ്പോൾ വൻപയർ എന്തോരം അമ്മ വേണ്ടേ?
അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ്സൊക്കെ ഇടാം.
ഓക്കെ.
നമ്മൾ എന്തോരം ഉണ്ടാക്കുന്നതനുസരിച്ചിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഒരു അര കിലോ ഉണ്ടെങ്കിൽ വൻപയർ അര ഗ്ലാസ് ആണെങ്കിലും മതി കേട്ടോ.
ഓക്കെ.
ചെറുപയറൊക്കെ ആണെങ്കിലും നമ്മൾ വെള്ളം തലേദിവസം വെള്ളത്തിലിട്ടിട്ട് ഇതിൻ്റെ കൂടെ അങ്ങ് ഒന്നിച്ചിട്ട് വേവിക്കണം. ഇപ്പം ഞാനൊരു അബദ്ധം കാണിച്ചു വെച്ചതെന്ന് വെച്ചാൽ ഇന്നലെ ഇത് വെക്കാൻ വേണ്ടി ഇന്നലെ വൻപയർ ഞാൻ ഓൾറെഡി ഇത് വേവിച്ച് വെച്ചു.
അയ്യോ, അത് ശരി.
ഇത് രണ്ടും കൂടെ ഒന്നിച്ചിട്ടാൽ മതിയായിരുന്നു കേട്ടോ.
ആ, അമ്മ തന്നെ ഓൾറെഡി അതങ്ങ് വേവിച്ചല്ലേ?
ആ വേവിച്ചു വേവിച്ച് വെച്ചു.
ഉം, ഉം,
അതിപ്പോൾ ഇതിൻ്റെ കൂടെ ഇട്ട് കഴിയുമ്പോൾ എന്ന് വെച്ചാൽ നന്നായിട്ട് ഭയങ്കരമായിട്ട് വെന്ത് പോകും.
ഉം. ഓക്കെ.
പയറൊക്കെ ഇടയ്ക്കൂടെ ഒന്ന് കാണണമെങ്കിൽ ഇത് വേവിച്ച് വെച്ചത് കൊണ്ട് ഞാനിപ്പോൾ പയറിടുന്നില്ല.
ആ, ഓക്കെ ഓക്കെ.
പയർ ഞാനിപ്പോൾ ഓവന് വെച്ചൊന്ന് ചൂടാക്കി വെച്ച് ഞാൻ പിന്നെ ഇടാം കേട്ടോ.
ആ, കാണിച്ചു തരാം.
ഇപ്പം നമ്മൾ ഈ മത്തങ്ങയും, അപ്പം നിങ്ങളിടുമ്പോൾ മത്തങ്ങയും മത്തങ്ങയുടെ പയറാണ് വൻപയറാണ് പയർ, അത് തന്നെ ആ പയർ, പിന്നെ ഇത് ഒരു നാല് മുളക് നമ്മുടെ കാന്താരി ഇല്ലേ കൂടെ നാലെണ്ണം പൊളന്നത്, പിന്നെ ഇത് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഇതുണ്ടോ അതും കൂടി ഇട്ട്,
ഉം. വെള്ളത്തിലിട്ട് വെച്ച് വേറല്ലേ? ആ, ഉവ്വ. ഉം. ഉം. കാന്താരിമുളകാണോ പച്ചമുളകോ? പച്ചമുളകല്ലേ അമ്മേ?
പച്ചമുളക് ഉള്ളവർ പച്ചമുളക് ഇട്ടാൽ മതി, കാന്താരി ഉള്ളവർക്ക് കാന്താരി.
ഉം.
അപ്പോൾ എല്ലാവർക്കും കാന്താരി ഒന്നും കാണണമെന്നില്ലല്ലോ.
ഉവ്വ ഉവ്വ.
എന്നിട്ട് ഇതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടേ.
ഉം.
എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് ഇത് വേവിക്കാൻ വെക്കാം.
ഉം. ഓക്കെ.
അപ്പം നമുക്ക് പയറില്ലാത്തതുകൊണ്ട് മത്തങ്ങ തന്നെ വേവിക്കാൻ വെക്കാം കേട്ടോ. ഉണ്ടോ, ഇത്രയും വെള്ളം മതി കേട്ടോ. അതിൻ്റെ
ഓ, ജസ്റ്റ് അതിൻ്റെ താഴെ ഭാഗത്ത് മാത്രം കുറച്ച് വെള്ളം മതി.
അതെ അതെ അതിൻ്റെ ചോ അതിൻ്റെ ചോട്ടിൽ നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം മതി കേട്ടോ.
ഓക്കെ.
വെള്ളം വെച്ച് നമുക്കിതൊന്ന് എന്നാ വേവിക്കാൻ വെക്കാം കേട്ടോ. നമുക്ക് മത്തങ്ങ വെന്ത് വരുന്ന നേരത്തിന് ഇത് താറാങ്കുഞ്ഞ് വന്നിവിടെ.
ഹലോ, ഞങ്ങളുടെ താരാക്കുഞ്ഞ് വന്നല്ലോ.
ഏ
നിമിഷയുടെ അടുത്തായിരുന്നു കേട്ടോ. നിമിഷം അപ്പുറത്ത് പഠിച്ചുകൊണ്ടിരിപ്പുണ്ടേ.
അതെ അതെ
അവൾക്ക് ഒരു അസൈൻമെന്റ് ഉണ്ട്, അപ്പോൾ അവിടെ ഭയങ്കര പഠിത്തമാണ്. മെരുക്കൂട്ടൻ എപ്പോഴാണ് അവിടെ നിന്ന് വന്നേ? നിമിഷയുടെ കൂടെ ആയിരുന്നല്ലോ, അമ്മയുടെ കൂടെ ആയിരുന്നല്ലോ. ഒരു ഹായ് തരാമോ എല്ലാവർക്കും?
ആ അപ്പം നമുക്ക് ആ മത്തങ്ങ വേകുന്ന നേരത്തിന് ഇതിനരയ്ക്കാനുള്ള അരപ്പെടുക്കാം കേട്ടോ.
അതെ. ഉം.
ഇത് ഒരു കാൽ മുറി തേങ്ങ, നാല് സ്പൂൺ കാണും കേട്ടോ. ചെറിയ സ്പൂണിന് ടീസ്പൂണിന് ഒരു നാല് സ്പൂൺ കാണും.
ഉം.
ആ തേങ്ങ നമുക്ക് ഈ മിക്സിയുടെ ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം.
ഓ. ഉം.
എന്നിട്ട് ഇത് നമ്മുടെ ആ കാന്താരി മുളക് കൂട്ടൊരു മൂന്നെണ്ണം.
ഉം, ഉം, ഉം. ഇത് സദ്യയുടെ കൂടെയുള്ള മെയിൻ ആയിട്ടല്ലേ മത്തങ്ങ എരിശ്ശേരി അല്ലേ?
സദ്യയോട് കിട്ടുന്ന ആ ആ സദ്യയോട് നല്ല ചാച്ചനൊക്കെ ഇത് ഭയങ്കര ഇഷ്ടം കേട്ടോ. ചുമ്മാ കോരി കുടിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണേ, ചുമ്മാ കഴിക്കാനൊക്കെ.
ഉം, ഭയങ്കര ഉം, ഭയങ്കര ഹെൽത്തി അല്ലേ സംഭവം അല്ലേ?
ഉണ്ടോ ഈ സ്പൂണിനൊരു കാൽ സ്പൂണ് ജീരകം, രണ്ടതിൽ കറിവേപ്പില.
ഉം. കറിവേപ്പില ഇട്ടു. അതൊക്കെ പോട്ടെ, ഇത് ഈ പാത്രത്തിൽ എന്നാന്ന് എല്ലാവരും കാണിച്ചു കൊടുക്കണ്ടേ? നോക്കിയേ, നല്ല ഒന്നാന്തരം കൊഴുക്കട്ട. അമ്മ എന്നെ ഇന്ന് കൊഴുക്കട്ട ഉണ്ടാക്കാൻ തീരുമാനിച്ചമ്മേ?
വേറെ ദോശ ഇഡ്ഡലിയൊക്കെ കാണുന്നുണ്ട്. രാവിലെ കാപ്പിക്ക് വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു.
ഉം.
അതുകൊണ്ട് ഒരു കൊഴുക്കട്ട കഴിക്കാനൊരു മോഹം.
അതെ, ഞാനാണെങ്കിലാണെങ്കിൽ ഷുഗർ കഴിക്കില്ല എന്ന് രണ്ടു ദിവസമായിട്ട് ഷുഗർ കഴിക്കാതിരിക്കുക. അപ്പൊ അമ്മ കൊതിപ്പിക്കാൻ
അതെ അതെ. ആരും തന്നെ ഷുഗർ ഇപ്പോൾ കഴിക്കുന്നില്ല കേട്ടോ. ആർക്കും വലിയ ഇഷ്ടമൊന്നും അല്ല. എന്നാലും ഇപ്പോൾ ഒത്തിരി നാളായല്ലോ.
ആ ഇഷ്ടമല്ലാത്തതല്ല, കഴിക്കില്ലാത്തോണ്ട് അമ്മ.
അതെ അതെ, കഴിക്കുന്നില്ലാത്തതുകൊണ്ടാണ്.
ഉം, അതെ. എന്നാലും സൂപ്പർ കൊഴുക്കട്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മിക്കവാറും കുറച്ച് ടേസ്റ്റ് ചെയ്യാം. എൻ്റെ ഡയറ്റൊക്കെ ഞാൻ പൊട്ടിക്കാൻ സാധ്യതയുണ്ട്.
ഇനി നമുക്ക് ഇതിനകത്തോട്ടൊരു ശക്കലം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. മഞ്ഞൾപ്പൊടി ഓൾറെഡി ഇതിനകത്ത് കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേവിക്കാൻ വെച്ചപ്പോൾ കുറച്ച് ഇട്ടിട്ടുണ്ടല്ലോ.
ഓക്കെ, അതെ,
ഇനി നമുക്ക് ഇത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒരു ഒരു മാതിരി നന്നായിട്ട് ഒന്ന് അരച്ചുകൊണ്ട് വരാം കേട്ടോ.
ഓക്കെ.
ഭയങ്കര മഷി പോലെ ഒന്നും അരിയണ്ട, ജസ്റ്റ് ഒന്ന് അരച്ചുകൊണ്ട് വരാം.
എല്ലാം ഒന്ന് അരിഞ്ഞു കിട്ടിയാൽ മതി അല്ലേ?
അതെ അതെ അതെ.
ആ, നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ടല്ലോ അമ്മ.
ഒരു നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം മത്തങ്ങ നമ്മുടെ ആയിട്ടില്ല, മത്തങ്ങ ആവട്ടെ.
അങ്ങനെ രണ്ടാമത്തെ കിട്ടിയില്ല അമ്മേ?
അതെ അതെ. അങ്ങനെ നമ്മുടെ മത്തങ്ങ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മത്തങ്ങ അവിടെ ഇരിക്കട്ടെ, നമുക്ക് തുറക്കാറാണല്ലോ. ആ നേരത്ത് നമുക്ക് ഇതേ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഇതിനകത്തോട്ട് വറക്കാൻ വറുത്തിടണം.
Okay okay.
തേങ്ങ ചിരണ്ടി കൂട്ട് ഞാനിവിടെ നമ്മുടെ ഇവിടുന്ന് ഇവിടെ മേടിക്കുന്ന ഇച്ചിരി പകുതി ഫ്രൈ ആയ തേങ്ങ തേങ്ങയില്ലേ, പകുതി.
Shredded shredded coconut,
അതെ അതെ, ഇത് ജലാംശമൊന്നും ഇല്ലാത്ത തേങ്ങ കേട്ടോ. ഇത് അതെ അതെ, ഇതാകുമ്പോൾ വറക്കാൻ എളുപ്പമുണ്ട്.
തേങ്ങാപ്പൊടി അല്ലേ?
നമുക്കിത് ഒരു രണ്ട് സ്പൂൺ വറുത്തെടുക്കാം കേട്ടോ.
നന്നായിട്ട് വറുത്ത് വരുന്നുണ്ടല്ലോ അമ്മേ.
കളർ മാറി വരുന്നുണ്ട് കേട്ടോ. ആ ഇത് പെട്ടെന്ന് വറക്കാൻ പറ്റും കേട്ടോ.
നമ്മുടെ തേ വറക്കാൻ പറ്റും.
അതുകൊണ്ട് വറക്കണ പരിപാടിക്കൊക്കെ ഞാൻ ഈ തേങ്ങ എടുക്കണേ.
നല്ല ഐഡിയ.
അതെ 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 അതെ, നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന തേങ്ങ ആയതുകൊണ്ട്
മറ്റേത് കുറച്ച് താമസം പിടിക്കാം, നമ്മൾ ഇച്ചിരി നനവ് കാണുള്ളൂണ്ടല്ലേ അമ്മേ? അതെ അതെ. നമ്മുടെ നാട്ടിലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു തേങ്ങാപ്പൊടി കിട്ടത്തില്ലേ? ഇല്ലേ?
എനിക്കറിയില്ല കേട്ടോ, ഞാൻ വാങ്ങിച്ചിട്ടില്ല, കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ.
ആ, നമുക്ക് വാങ്ങിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
അതെ അതെ. അപ്പോൾ ഇതേ നമ്മുടെ ആ തേങ്ങയും ആയിട്ടുണ്ടേ.
ഓ, ഒരു സെക്കൻഡ് കൊണ്ട് കളർ മാറി. ഞാനിപ്പോ ഒന്ന് അങ്ങോട്ട് മാറിയതുള്ളൂ കേട്ടോ.
പെട്ടെന്ന്
മെറുക്കൂട്ടനാണെങ്കിൽ അവിടെ ഞെക്കിക്കൊണ്ടിരിക്കുക താറാവിനെ. അവളോട് ഞെക്കരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്ന് വന്നപ്പോഴത്തേക്കും ആ മീറ ഞെക്കാതിരിക്കാവോ, ഒച്ച കേൾക്കുവാടാ.
ഇതേ നമ്മുടെ മത്തങ്ങ വെന്തു, ഇതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്.
ഉം.
നമുക്ക് നോക്കാം കേട്ടോ.
അമ്മ തുറക്കുന്നതിന് മുന്നേ എങ്ങനെയാ അമ്മയ്ക്ക് വെന്തോന്ന് മനസ്സിലായമ്മ?
വിസിലടിച്ചല്ലേടാ ഏട്ടണം, നമ്മളെപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നല്ലേ.
ആണോ? എന്നാ ഒന്ന് ഞെക്കി നോക്കട്ടെ, വെന്തില്ലെങ്കിൽ ഞാൻ പറയാം കേട്ടോ.
ആ എവിടെ വന്ന് നിനക്ക് കൈ കൊണ്ട് ഞെക്കണോ?
എന്തോ വേണ്ട.
എന്നാ എന്നാ കൈ കൊണ്ട് ഞെക്കിക്കോ. ചൂടാട്ടോ.
നന്നായിട്ട് വന്നു, പഞ്ഞു പോലെ.
അതെ അതെ അതെ.
മത്തങ്ങയ്ക്ക് ഒട്ടും വേവില്ല കേട്ടോ.
ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ.
ഇത് ഇച്ചിരി ഉടയാതെ കിടക്കുന്നത് ചിലർക്ക് ഉടയാതെ കിടക്കുന്നുണ്ടേ, കുറച്ച് ഉടച്ചാൽ മതി കേട്ടോ.
ഉം. തീരെ ഉടക്കണ്ട അല്ലേ?
അതെ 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 അതെ.
നമുക്കിങ്ങനെ കുഴമ്പ് പോലെ ഇരിക്കുന്നത് നമുക്ക് ഇഷ്ടല്ലേ?
ഇച്ചിരി ഉടച്ച കിലയിലേ ചിലർ പെറുക്കി കളയുന്ന ചിലരൊക്കെ ഉണ്ട്.
ഉം. അതാരാ അമ്മ ഉദ്ദേശിച്ചത്?
അത് നിന്നെ തന്നെ ഞാൻ ഉദ്ദേശിച്ചത്. വേവിച്ച് വെച്ചേക്കണ പയറുണ്ടല്ലോ, ഇത് ഞാൻ ഓവനിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കിയതാണ് കേട്ടോ.
ഇവിടെ വരുന്നുണ്ട്. ഉം.
ഈ പയറും കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാവേ.
ഉം, അതെ, വൻപയർ ഇട്ട് കൊടുത്തല്ലേ?
ആ, എനിക്ക് പയർ ഇച്ചിരി കൂടുതൽ കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഉം, പയറ് കൂടുതൽ നല്ല.
അതുകൊണ്ട് ഞാൻ ഇച്ചിരി പയർ കൂടുതലിടും.
ഉം. കാന്താരി ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. അപ്പൊ കാന്താരി ഹലോ. നിമിഷം എന്തി മോളെ? നിമിഷം പഠിക്കുവാണോ?
ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ, അടിപൊളി കേട്ടോ. കളർ ഓൾറെഡി ഒക്കെ മാറിയല്ലേ?
അരപ്പൊക്കെ ഒന്ന് മൂത്ത് വരണം. നന്നായിട്ടൊന്ന് തിളച്ച് ഒരു ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് തീ കുറച്ചങ്ങ് വെക്കണം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴേ
ഓക്കെ, ഇത്രയും പരിപാടി ഉള്ളല്ലേ? അപ്പൊ അമ്മ ഈ തേങ്ങ വറുത്തത് എന്തിനാ?
ഇനി നീ തേങ്ങ വറുത്ത് ഞാൻ ഇടുന്നത് കാണിക്കാം, അത് ഇടുമ്പോൾ കാണിക്കാം.
ആണോ? ഉം.
ഞാനകത്ത് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് ഇടാൻ വേണ്ടിയാണ്. നീ നീ എന്നെ നോ ആ അതെ അതെ, ഇവർ ഓഫ് ചെയ്യുന്നുണ്ടോ ഞാൻ നോക്കുക ചെയ്തത്.
ഞാൻ ക്യാമറ ഓഫ് ചെയ്താലേ അമ്മയ്ക്ക് ചെയ്യാൻ പറ്റും.
ഇവനല്ലേ പറയും ആ അമ്മയത്
ആ, അത് കുഴപ്പമില്ല. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും പരിചയം അമ്മ ഇങ്ങനെ ചെയ്യുന്നത്. ഏ
ചുമ്മാ കളയണ്ടല്ലോടാ.
ഉം, സത്യം അത് ശരിയാട്ടോ. ഞാൻ ചുമ്മാ അമ്മനെ കളിയാക്കാൻ പറയുന്നുള്ളൂ കേട്ടോ. ശരിക്കും അതിനൊക്കെയാണ് രുചി അല്ലേ?
അതെ അതെ അതെ.
അവസാനത്തെ നമ്മുടെ അമ്മി കഴുകി എടുക്കുന്ന ഓർക്കുന്നുണ്ടോ? നമ്മൾ അരച്ച് കഴിയുമ്പോ അല്ലേ?
ആ അരകല്ല് അരകല്ല്
അരകല്ല്, അര അമ്മയല്ല കേട്ടോ, സോറി, അരകല്ല് നമ്മൾ കഴുകി എടുക്കൂലേ അതുപോലെ.
കഴുകി ഇങ്ങനെ ഇങ്ങനെ വടിച്ച് അതിനകത്തോട്ട് ആ അരപ്പിനകത്തോട്ട് ഇങ്ങനെ വടിച്ച് വെള്ളമൊക്കെ ഒഴിക്കുന്നത്.
ആ
ഓ അതൊക്കെ നമ്മുടെ
അതെ, ആ നൊസ്റ്റാൾജിയിൽ അമ്മ മിക്സിയിലും അമ്മ അത് തന്നെ തുടരുക കേട്ടോ. അയ്യോ, പയ്യെ തിളയ്ക്കാൻ തുടങ്ങി കേട്ടോ. ചെറുതായിട്ട് തിളങ്ങുന്നു കേട്ടോ.
സൈഡിൽ കൂടി തിള വന്ന് തുടങ്ങുന്നുണ്ട്.
ഉം.
നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ കുറച്ചിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ കൊടുക്കണം കേട്ടോ.
ഉം.
അരപ്പ് നമ്മൾ പച്ചയ്ക്ക് ഇട്ടിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ട് അരപ്പും കൂടി ഒന്ന് നന്നായിട്ട് മൂക്കാനേ.
ഓക്കെ ഓക്കെ ഓക്കെ, മൂത്ത് തന്നെ. ഉം.
തിളച്ച് കഴിഞ്ഞപ്പോഴാട്ടോ കുറച്ച് വെച്ചേ.
ഉം.
ഈ ചാറ് ഇങ്ങനെ കിടക്കുന്നതെന്ന് ഓർക്കരുത്. ഇതൊക്കെ നമ്മളെല്ലാം ചേർന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒരു ജസ്റ്റ് ശകലം ചൂടാറി കഴിഞ്ഞപ്പോൾ ഇത് നല്ല കുറുകിയിരിക്കും കേട്ടോ.
ഉം. കുറുകും കുറുകും കുറുകും. ഒന്ന് അങ്ങോട്ട് മാറി കഴിയുമ്പോൾ സാധനം കുറുകും, തണുത്ത് കഴിയുമ്പോൾ.
ആ കുറുകി പോവും, കുറുകി പോകും കേട്ടോ, കുറുകിയിരിക്കും. അതുകൊണ്ട് അതനുസരിച്ച് നന്നായിട്ട് ലൂസ് വേണമെന്നുള്ളവർ അതനുസരിച്ച് ഇതുകൊണ്ട് ചാ വെള്ളമൊക്കെ ഒഴിച്ച് ചാറൊക്കെ അതനുസരിച്ച് ആക്കിക്കണേ.
അതെ.
പിന്നെ നമ്മൾ ഈ കഴി കറിക്കൊക്കെ ആണെങ്കിലും ഇടയ്ക്ക് വെള്ളം ചേർക്കുമ്പോൾ ഒരിക്കലും പച്ചവെള്ളം നേരിട്ട് ചേർക്കരുത് കേട്ടോ.
ഉം. ഉം, ഉം, ഉം.
നമുക്ക് എപ്പോഴും കെറ്റിൽ ഇച്ചിരി വെള്ളം തിളപ്പിച്ച് വെച്ചേക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ.
കഴിവതും ചൂടുവെള്ളം മാത്രം, അത് നല്ല തിളച്ച വെള്ളമാണെങ്കിൽ അത് അല്ലെങ്കിൽ നല്ല ചൂടുവെള്ളം മാത്രം ഒഴിക്കാൻ ശ്രമിക്കുക. ഇനി അഥവാ അത് ഒഴിക്കാൻ നിവൃത്തിയില്ലെങ്കിലും നമുക്ക് കെറ്റിലിൽ തിളപ്പിച്ച് വെച്ചേക്കുന്നൊരു വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ.
ഉം. ഉം.
തിളച്ച് കഴിഞ്ഞ് തീ കുറച്ച് വെച്ച് കൊടുക്കുന്നതോടെ നമുക്ക് നമ്മുടെ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ.
ഉം.
നമ്മളിതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല.
ഉം, ഉം.
അപ്പോൾ ഈ കുറഞ്ഞ ഇതിനകത്ത് ഇരിക്കുന്ന നേരത്തിന് ആ ഉപ്പെല്ലാം അത്രയോട്ട് പിടിച്ചായിക്കോളൂ കേട്ടോ.
ഉം. അയ്യോ, അതേ പച്ചമുളകൊക്കെ എൻ്റെ അടുത്ത് കിടക്കുന്നു കേട്ടോ. നല്ല മണം വരുന്നുണ്ട് ഓൾറെഡി. നല്ല ചോറുണ്ടെന്ന് തോന്നുന്നു. ചോറ്, നെയ്യ്, ഏ പപ്പടം.
പപ്പടം ഞാൻ ഓൾറെഡി പപ്പടമൊക്കെ കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ.
അമ്മ എൻ്റെ ഫൈനൽ ടച്ചിങ്ങിലേക്ക് കടന്ന കേട്ടോ.
അതെ അതെ. നീ ഉപ്പ് നോക്കുന്നുണ്ടോടാ?
ഉം, ഞാൻ ഇച്ചിരി ഉപ്പ് നോക്കട്ടെ.
ആ കറക്റ്റാ മാം.
പാകമല്ലേ?
പാകത്തിന് ഉപ്പ്.
ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറേ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കണേ ഈ തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ.
ചുമ്മാ അങ്ങ് ഇട്ടാൽ മതി അല്ലേ?
ആ ഞാൻ ഓഫാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, തീ കുറഞ്ഞ് കിടപ്പുണ്ട്.
Okay okay okay. അതിനാ മറ്റേ ഇങ്ങനെ വറുത്തിടുന്നേ ആണല്ലേ?
അതിന് പ്രത്യേക ടേസ്റ്റാടോ അതിന്. അപ്പോൾ അതിൻ്റെ കളർ നോക്കിയേ.
ഇങ്ങനെയാണ് ശരിക്കും മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കുന്നത്, അതോ അമ്മ ആണോ?
അതെ അതെ അതെ, ആ ഇങ്ങനെ ആയിരിക്കണം. ഏകൽ ഞാനിങ്ങനെ കേട്ടോ ഉണ്ടാക്കണേ.
ആണോ? കാരണം അമ്മ ചെയ്യുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ റെസിപ്പി എന്ന് പറയാൻ പറ്റത്തില്ല. അമ്മയുടെ എന്തെങ്കിലും ഒരു ടച്ച് അതിൻ്റെ അത് കാണും കേട്ടോ, അല്ലേ?
അതെ അതെ.
എന്തുണ്ടാക്കിയാലും. അപ്പൊ അതാണോ എന്ന് ഞാൻ അറിയാൻ വേണ്ടി ചോദിച്ചെന്നുള്ളൂ.
ഇതുണ്ടോ, ഒന്നും കൂടെ തിളച്ച് നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തേച്ച് നമുക്കിത് ഓഫാക്കാം.
ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം.
ഓഫാക്കിയിട്ട് നമുക്ക് ഇനി വേണമെങ്കിൽ ഇതിനകത്ത് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് പച്ച കറിവേപ്പില ഇട്ട് ഓഫാക്കി എടുക്കാം.
ഓക്കെ. ആ
അതും അല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി കടുകും പൊട്ടിച്ച് വറ്റൽമുളകൊക്കെ പൊട്ടിച്ച് അത് അതിനകത്തോട്ട് ഇടാം.
ഓക്കെ. ആണോ? നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നത്?
വേണേൽ കടുക് പൊട്ടിച്ചിട്ട് വറ്റൽമുളക് കൂടി ഇടാം കേട്ടോ. നമുക്ക് അപ്പോൾ തേങ്ങ വറുത്ത ആ പാൻ തന്നെ വെച്ചു.
ആ ആയിക്കോട്ടെ, എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാം.
അതിനകത്തോട്ടൊരു ശകലം എണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. നമുക്ക് എണ്ണ ചൂടായോ നോക്കാം കേട്ടോ.
എണ്ണ ചൂടായെന്ന് തൊട്ട് നോക്കിയാൽ പോരെ, കടുക് ഇട്ട് നോക്കേണ്ട കാര്യമുണ്ടോ?
എന്നാൽ ഞാൻ കടുക് ഇടുന്നതിന് മുമ്പ് ഒന്ന് തൊട്ട് നോക്കിയിടാ അത്.
ഏഹ് കടുക് അമ്മ ഇട്ട് കഴിഞ്ഞില്ലേ?
അത് സാരമില്ല, കടുക് ഇട്ടാലും കുഴപ്പമില്ല.
എണ്ണ ചൂടായെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അമ്മ കടുക് ഇടുന്നേ.
പിന്നെ കടുകിന് ഏതാണ്ട് വലിയ വിറ്റാമിൻ ഉണ്ടെന്ന് ഓർത്താണോ നീ ഇരിക്കുന്നത്?
കടുകിനുണ്ട് അമ്മ, കടുകെണ്ണന്ന് കേട്ടിട്ടില്ലേ?
ആ കടുകെണ്ണ കേട്ടിട്ടുണ്ട്.
ആ അപ്പൊ ഇത് കടുകെണ്ണയുടെ ഒരു ബലം ചെയ്യാൻ വേണ്ടിയിട്ടാ നമ്മൾ ശരിക്കും കടുക് ഇടുന്നത്, അതറിയാവോ?
അത് എണ്ണ എണ്ണയുടെ ആ അവസ്ഥയും കൂടെ അറിയണം. ആ എണ്ണ നന്നായിട്ട് ചൂടായി എണ്ണയ്ക്കകത്തോട്ട് ബാക്കിയുള്ള സാധനങ്ങൾ ഇടാ ഇടാറായോ എന്നറിയാനുള്ള തെളിവിന് വേണ്ടി ആദ്യം കടുകിടുന്നത്.
അതതെ, അത് ശരിയാണ്, അത് ശരിയാണ് അമ്മ, ശരി.
ഞാൻ എന്തിനു വേണ്ടി കേട്ടോ കടുകിടുന്നത്.
അത് എണ്ണ മൊത്തം അറിയാം അമ്മ.
പിന്നെ കറിക്കകത്തൊക്കെ ചിലതിനകത്തൊക്കെ കിടക്കുന്ന കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഭംഗി.
കടുകിന് എന്തൊരു ഗുണങ്ങളുണ്ടെന്നറിയോ? കടുക് നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ. കടുക് നല്ലതാന്ന് ശരിക്കും പറയണ, ഹെൽത്തിയാന്നാ പറയുന്നത് കേട്ടോ, അല്ലേ?
അല്ല, നമ്മളിങ്ങനെ കടുക് പൊട്ടിക്കുമ്പം ഇത് കടുക് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എണ്ണ പാകമായോ, അതെ അതെ അതെ, നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇടാറായോ എന്നുള്ളതിനൊരു തെളിവായിട്ട് ഇടാം.
ഉം എണ്ണ നമുക്കത്ര അറിഞ്ഞാ മതി അല്ലേ അമ്മേ? ആ ആ
ഇത് നമ്മുടെ കടുക് പൊട്ടി തുടങ്ങി നമുക്ക് നമ്മുടെ മുളകിടാം കേട്ടോ.
ഉം ശരിക്കും എനിക്ക് തോന്നണ ഈ എണ്ണ കടുകെണ്ണയുടെ ഒരു എഫക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കും എന്ന് എനിക്ക് തോന്നണം കേട്ടോ.
ഇതിനകത്തിങ്ങനെ പൊട്ടിക്കുന്നതോ?
ആ അല്ല, ഈ എണ്ണയ്ക്കകത്തേക്ക് കടുകിടുമ്പളേ കടുക് പൊട്ടി കഴിയുമ്പോ അതിനാ കടുകിന്റെ ആ ഒരു ഗുണം ആ എണ്ണയ്ക്ക് കിട്ടൂലോ, മനസ്സിലായോ?
ആ ആ അറിയില്ല.
അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ, ഞങ്ങൾക്ക് ഒരു പിടുത്തമില്ല എന്തിനാ കടുക് ഇടുന്നതെന്ന്.
അതെ അതെ, ഇത് ഏകദേശം മുളകൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓഫാക്കാം കേട്ടോ.
ഉം
അപ്പോൾ നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഉള്ളിയൊന്നും ഇടണമെന്നില്ല കേട്ടോ.
ഉം അയ്യവാ നോക്കി, ഇത് പയ്യൊന്ന് അടച്ചു വെക്കണ്ടമേ.
അടച്ചു കൊടുക്കാം.
ജസ്റ്റ് നമ്മളൊന്ന് അടച്ചു വെക്കുന്നു. ഇനി കഴിക്കാൻ നേരത്തെ തുറന്നാ മതി.
അതെ അതെ, പരിപാടി കഴിഞ്ഞു.
ഏ പരിപാടി കഴിഞ്ഞു.
ഇത് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ.
സത്യം സത്യം.
ഇതും ഒരു ശകലം നെയ്യോ പപ്പടവും ഒക്കെ കൂട്ടി.
ഉം പപ്പടം, അച്ചാറ്, ആഹാ വേറെ എന്നാ വേണമേ അല്ലേ.
ആ അതെ അതെ.
ഞാനേതായാലും എൻ്റെ ഡയറ്റൊക്കെ പൊളിക്കാൻ പോവാണ് കേട്ടോ. അമ്മയുടെ മത്തങ്ങ എരിശ്ശേരി കാരണം. പിന്നെ അതുപോലെ തന്നെ അമ്മ കൊഴുക്കട്ട അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മഞ്ഞ
ഇവനെന്നും ഡയറ്റ് എടുക്കും, ഞാൻ എന്നും എൻ്റെ ഉണ്ടാക്കി വെക്കും.
എന്നെ കൊണ്ടൊക്കെ ഡയറ്റ് പൊട്ടിക്കും, ഡയറ്റ് പൊട്ടും.
അന്ന് അവൻ്റെ ഡയറ്റ് പോകും. പിന്നെ പിറ്റേ ദിവസം പറയും നാളെ തൊട്ട് ഞാൻ ഡയറ്റ് കേട്ടോ എന്ന് പറയും.
അതെ അതെ.
അന്നും പിറ്റേ ദിവസം ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ, ഞങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കും.
പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ എന്നെ കണ്ടിട്ട് കുറച്ച് പേര് കമന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞാൻ മെലിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അതിന്റെ എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല.
അതെ അതെ അതെ. അല്ല, നീ ഇപ്പം ഭയങ്കരമായിട്ട് നടക്കാനും പോകുന്നുണ്ട്, ഭയങ്കര എക്സർസൈസ് ചെയ്യുന്നുണ്ട്.
ഓടാനും ഭയങ്കര എക്സസൈസ് ഒന്നും പറയില്ല, ആൾക്കാർ വിചാരിക്കും ഞാൻ ഭയങ്കര ബോഡി ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്നു.
അതെ അതെ അതെ
ഞാനിപ്പോൾ ചെറുതായിട്ട് ജിമ്മിലൊക്കെ പോയിട്ട് അത്രേ ഉള്ളൂ അല്ലേ.
അതെ അതെ
ജിമ്മിൽ പോകാൻ തുടങ്ങി കേട്ടോ. അപ്പം നിമിഷേനെ തപ്പി പിടിക്കണ്ടേ, നമുക്ക് പാട്ട് പാടാൻ ആളില്ല അല്ലേ, അമ്മ പാട്ട് പാടേണ്ടി വരും കേട്ടോ.
അതെ.
ഏഹ് നിമിഷേനെ പോയി തപ്പി പിടിച്ചാലോ.
അത് വേണ്ട, നമുക്ക് നിമിഷം തപ്പി പിടിക്കാൻ എളുപ്പം.
ഞങ്ങളങ്ങനെ നിമിഷേനെ കണ്ടുപിടിക്കാൻ പോകാം കേട്ടോ. കുഞ്ഞൂസ് കുഞ്ഞൂസുണ്ട്, ഓടി ചെന്ന് നിമിഷാന്ന് വിളിച്ചേ, മമ്മീന്ന് വിളിച്ചേ. നിമിഷ ഇതെന്തുവാണ് നീ ഒന്ന് ഇറങ്ങി വരുന്നില്ലേ?
ആ ഉം.
ഭയങ്കര പഠിത്തമാണല്ലോ.
എന്നാ ഇനി അവധി കിട്ടുമ്പോഴല്ലേ പഠിക്കാൻ പറ്റുള്ളൂ.
ആണോ? പഠിക്കാൻ തുടങ്ങിയപ്പോ ലിപ്സ്റ്റിക് ഒന്നും ഇല്ലായിരുന്നല്ലോ.
ഏ
ഏഹ് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഒരുങ്ങിയിരിക്കുന്ന ഒരുത്തി. നിമിഷം എന്നായി പഠിത്തം?
ആ അസൈൻമെന്റ് ചെയ്തോണ്ടിരിക്കുന്ന വിളിച്ചാ തീർന്നില്ല.
ആണോ? തീർന്നില്ല
ഉം, ഒരാഴ്ചക്കുള്ളിൽ വെക്കണം.
ഒരാഴ്ചകൾ ഞാൻ സഹായിക്കണോ?
ഏ ആ ഇച്ചാന്റെ സഹായം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണം.
എന്നെ
പിന്നെ മമ്മി പിന്നെ ഓൾറെഡി എന്നെ സഹായിക്കുന്നുണ്ട്. ഞാൻ കുറേ നേരം രാവിലെ തൊട്ട് ഇങ്ങനെ ഇരിക്കുക. മമ്മിയാണ് പിള്ളേരെ ഫുൾ കാര്യങ്ങളെല്ലാം നോക്കണം കേട്ടോ.
ആണോ?
അമ്മ പിള്ളേരും കൂടെ ഉറങ്ങുമ്പോഴേ എന്തെങ്കിലും നിമിഷക്കിരുന്ന് പഠിക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ഉം ഉം ഉം. അതെ അതെ അതെ.
രണ്ടുപേരും ഉണ്ടെങ്കിൽ ഇവിടുത്തെ ഡോറിനൊന്നും ലോക്കില്ലല്ലോ.
വാ, ഞങ്ങൾ നല്ല സൂപ്പർ മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട് അമ്മ.
നിങ്ങൾ എന്നെ ഉണ്ടാക്കിയേ സ്പെഷ്യൽ ഉണ്ടാക്കിയേ?
ഏ
സൂപ്പർ ടേസ്റ്റാണ് മമ്മിയുടെ മത്തങ്ങ എരിശ്ശേരി.
ഉം.
ചാച്ചൻ ഈ കഴിഞ്ഞ ദിവസം കൂടെ പറയുന്നില്ലായിരുന്നു അമ്മേ,
അതെ അതെ അതെ.
ഉം.
എടി ആ മത്തങ്ങയും കൊണ്ടൊരു എരിശ്ശേരി ഉണ്ടാക്കി ഞാൻ ഫുള്ള് കുടിച്ചോളാടി, ഞാൻ ചുമ്മാ ഇരുന്ന് കുടിച്ചോളാം ഉണ്ടാക്കി താടി.
ചുമ്മാ ഇരുന്ന് കുടിച്ചതാണ്. ബാ എന്നാ ഇറങ്ങി വാ, നമുക്കത് മത്തങ്ങ എരിശ്ശേരിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് ചാച്ചനെ പൊക്കാം.
ഓക്കെ.
അജോ ഇതാരാ ഇത്? ഇത് എത്ര സമയം ഉറങ്ങിയത്?
ഈ ഒരു സംശയം, എൻ്റെ അടുത്തോട്ട് വരണോ നിമിഷയുടെ അടുത്തോട്ട് വരണമെന്ന്. ആ അമ്മച്ചിയുടെ അടുത്തോട്ട് വന്നു, അമ്മച്ചിയുടെ അടുത്തോട്ട് വന്നു. ഒരു ഉമ്മ വരാമോ? ആ
ചാച്ചോ ഹലോ,
ആ ആ ഞാൻ ടി വി കാണുവാ ഇത്.
ചാച്ചന്റെ ഫേവറേറ്റ് മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട്.
ചാച്ചന്റെ
ഓരോ
ഉണ്ടോ?
ഫേവറേറ്റ് ഡിഷ് ഉണ്ടാക്കി വെച്ചേക്കണം മമ്മി. ഞങ്ങൾ ടി വി വെച്ചേക്കുന്നത് കാണിച്ചു കൊടുക്കാം എല്ലാവരെയും. ഒന്ന് കാണിച്ചായിരുന്നു നമ്മള്?
നമ്മൾ കാണിച്ചില്ലായിരുന്നേ?
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഡേ
ആ ഞങ്ങളുടെ ടി വി വെച്ചേക്കുന്ന സ്ഥലം കാണിച്ചു തരാം കേട്ടോ.
ആ ആ പഴയ ടി വി കാണിച്ചുള്ളൂ.
ആണോ?
ഇങ്ങ സൈഡ്, ഇങ്ങ സൈഡ്, ഇങ്ങ സൈഡ്.
നിങ്ങൾ നിങ്ങളെ കാണേണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ.
ആ ടി വി
ആരുടെ ബുദ്ധിയാ?
റെഡി വൺ ടെൻ
ഏ
നോക്കൂ, ഇതായിരിക്കണം നമ്മുടെ ടി വി.
ടി വി ഞങ്ങൾക്ക് എടുത്ത് മേളിൽ വെക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. കാരണം റീ
നമ്മള് ചില സാങ്കേതിക കാരണങ്ങളാലാണ് ഇവിടെ ഇരുന്ന്
അതെ, ചാച്ചൻ ഓണാക്കി ചാച്ചാ.
എറിഞ്ഞാലല്ലടാ.
പൊട്ടോന്ന് അറിയാൻ വേണ്ടി നോക്കിയതാ,
അവൻ ഉന്തിതാ ഉന്തിതാ ഉന്തി ഉന്തി
ആണോ?
പൊട്ടോന്നറിയോ നോക്കി.
മറിച്ചിട്ടു.
ആണല്ലേ. ഓ നീമുട്ടൻ ടി വി പൊട്ടിച്ചോണ്ട് ഞങ്ങൾ വേറെ ടി വി മേടിച്ചു കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേളിൽ കയറ്റി വെച്ചു. അങ്ങനെ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. നിമിഷം ബാ ടേസ്റ്റ് ചെയ്യാം. അമ്മ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ മത്തങ്ങ എരിശ്ശേരി. ഏ അടിപൊളി.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അമ്മയോടല്ലേ ആദ്യം പറയണ്ടേ?
നിമിഷം ടേസ്റ്റ് ചെയ്ത് നോക്കിയടി, അടിപൊളി.
ചാച്ചന് മതിയാക്കാൻ തോന്നണില്ല കേട്ടോ.
ചാച്ച സ്റ്റോപ്പ്, ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ഏതാണ്ടൊക്കെ പറയും.
ആ ചാ ചാച്ചനെ വിളിക്കുന്നു.
ഉം, അമ്മയ്ക്കൊരു ഉമ്മ ഇന്ന് കുറേ ഉമ്മ.
അതുപോലെ ഇന്ന് ആ ഇന്ന് അമ്മയ്ക്ക് ഉമ്മ കൊടുത്തു കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്, നിങ്ങളെ കാണിക്കാൻ കേട്ടോ.
ചാച്ചനാ, ചാച്ചനാ.
ഉം.
ഉം കൊള്ളാടി.
ഉം. അടിപൊളി. ഉം. സൂപ്പർ,
നിനക്കൂട്ടാ ഇത് കണ്ടോ? അമ്മ എരിശ്ശേരി ഉണ്ടാക്കിയത് കണ്ടോ?
അടിപൊളി, നല്ല ടേസ്റ്റ്.
നീ ഇവിടെ നീ അമ്മയ്ക്ക് ഉമ്മ കൊടുക്കുന്നുണ്ടോ? നിന്റെ ലാസ്റ്റ് ചാൻസാ, ഒരു ഉമ്മ കൊടുത്തേരാ.
ഉം.
ഓ
Good boy, well done.
നിനക്കൂട്ടാ അമ്മച്ചിക്ക് ഉമ്മ കൊടുത്തേ. നീ അമ്മച്ചിക്ക് ഉമ്മ കൊടുത്ത് കണ്ടോ മീറ?
വെണ്ടയ്ക്ക താഴെ വീണെന്ന്. ഓ, വെണ്ടയ്ക്ക താഴെ വീണ സാമ്പാറാന്ന് പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ.
നമ്മുടെ നമ്മുടെ മൊത്തം മത്തങ്ങല്ലേ,
ആ നമ്മുടെ മത്തങ്ങ, നമ്മുടെ മത്തങ്ങ അച്ഛാ.
മത്തങ്ങ മത്തങ്ങ
നീ ഒരെണ്ണം പറിക്കാൻ കിടക്കുന്ന ഒരു വലിയ മത്തങ്ങ
ഒരു വലിയ വലിയ ഒരെണ്ണം കിടപ്പുണ്ടല്ലോ.
രണ്ടെണ്ണോടെ പറയാൻ കിടപ്പുണ്ട്.
സങ്കടം, ഇത്രയും നാൾ നമ്മൾ പച്ചക്കറികളൊന്നും മേടിക്കാറേ ഇല്ലായിരുന്നു. മമ്മിയുടെ കൃഷിയും കൊണ്ട് നമ്മൾ ഫുള്ളേ നമ്മൾ ഇന്നും കൂടെ പറഞ്ഞു, ഞങ്ങൾ ഇന്നാ ഇപ്പൊ കുറെ നാളും ചെയ്ത് തക്കാളി മേടിച്ചേ.
അതെ അതെ അതെ. ഇന്ന് ആദ്യമായിട്ട് തക്കാളി മേടിച്ചേ, കുറെ നാൾ കൂടി.
തക്കാളി ഒരു സത്യം.
അതെ,
മൂന്ന് മൂന്ന് മാസത്തിന് ശേഷം നമ്മള്
അതെ അതെ അതെ.
എന്തോരം സാധനങ്ങൾ ഇപ്പൊ ഇനിയിപ്പോ പതുക്കെ പതുക്കെ എല്ലാം തീരാൻ പോവാ അല്ലേ അമ്മേ?
ആ
ആ തണുപ്പായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറ്റില്ല കേട്ടോ, പച്ചക്കറി പിടിക്കുകയില്ല.
നല്ല തണുപ്പ് തുടങ്ങിയിട്ടല്ലേ, നല്ല തണുപ്പ് തുടങ്ങി ഇവിടെ.
അതെ
എല്ലാവരും കോട്ടിനകത്തും ജാക്കറ്റിനകത്തൊക്കെ കയറാനായിട്ടൊക്കെ തുടങ്ങി അല്ലേ?
തുടങ്ങി തുടങ്ങി.
അതെ,
അത് ചാച്ചൻ അതേ സമയം തണുപ്പ് തുടങ്ങിയ പിന്നെ ജാക്കറ്റൊക്കെ
ഭയങ്കര ആക്റ്റീവ്.
അത് അതുവരെ ജാക്കറ്റ് ഇട്ടുകൊണ്ട് നടന്ന ചാച്ചനുണ്ടല്ലോ,
ജാക്കറ്റ് ഊരി വെച്ചു. ആ
ആ അതെ,
ഇപ്പൊ ജാക്കറ്റും വേണ്ട ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
നമ്മളെക്കാളും
ഇല്ല, ഈ തണുപ്പ് സുഖമാണ്, കുഴപ്പമില്ല.
ഉം. ഓ
ആ അത് കൊള്ളാം.
പുറത്തിറങ്ങി നടക്കണോ, നടക്കാൻ പോണോ, ഞാൻ അവിടം വരെ പോയി എന്ന് പറയണോ, നമ്മളൊക്കെ പുറത്ത്,
അപ്പം
ഓടാൻ പോണു.
അതെ പുറത്ത് എങ്ങനെ ഇറങ്ങാതിരിക്കാൻ പറ്റും നമ്മൾ ആലോചിക്കും. ഇതിവിടെ ഒരാൾ പുറത്ത് നടപ്പാ ഫുള്ള്.
അതെ അതെ. ഹലോ, ഞങ്ങളുടെ എരിശ്ശേരി കളയരുത് കേട്ടോ മേൽക്കൂട്ടാ, ഞങ്ങൾക്ക് കഴിക്കാനുള്ളതാണേ.
പ്ലീസ് മീറ, അവിടെ വെച്ചേക്കണ, ഞങ്ങൾക്ക് തിന്നാം.
എന്നാ കൊക്കക്കോള ഒരു പാട്ട് പാടും.
ആ പടം
ഏ
നിലാമലരെ നിലാമലരെ പ്രഭാകിരണം വരാറായി, സുഗന്ധം മായല്ലേ മരന്തം തീരല്ലേ, കിടാതിൻ നാളമേ നാളമേ ആളു നീ. നിലാമലരെ നിലാമലരെ പ്രഭാകിരണം വരാറായി, സുഗന്ധം മായല്ലേ മരന്തം തീരല്ലേ, കിടാതിൻ നാളമേ നാളമേ ആളു നീ. നിലാമലരെ നിലാമലരെ പ്രഭാകിരണം വരാറായി.
ഏ തകർത്തു. റീവിട്ട ഒരു ഉബ്ബ കൊടുത്തരാ വേണമെങ്കിൽ അമ്മയ്ക്ക്.
മമ്മി താ കുഞ്ഞുതാ താടാ.
ഉബ്ബ കൊടുത്തരാ, ഉബ്ബ കൊടുത്തേ, ഉബ്ബ കൊടുത്തരൂ. അടിപൊളി പാട്ടാണ് കേട്ടോ നിമിഷ, കലകി തകർത്ത് കേട്ടോ.
Thank you, thank you.
നമുക്കിനി പയ്യെ മത്തങ്ങ എരിശ്ശേരിയൊക്കെ കൂട്ടി പയ്യെ ചോറുണ്ണാലേ. എന്നാ വീഡിയോ അങ്ങ് പയ്യെ വൈൻഡപ്പും കൂടെ ചെയ്താലോ?
അതിന്റെ പേയോ അതിന്റെ പേയോ.
എന്റെ പേയ്മെന്റ്
ഇന്നൊരു കുക്കിംഗ് വീഡിയോ മാത്രമേ ആയിരുന്നു കേട്ടോ ഉണ്ടാവുന്നുള്ളൂ. നമുക്ക് കൂടുതൽ നല്ല വീഡിയോസ് ഇനിയുള്ള വീഡിയോ ദിവസങ്ങൾ വരുന്നുണ്ടല്ലേ അമ്മേ?
അതെ അതെ
ഞങ്ങൾ കുറെ ഗെയിമൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് സമയം കിട്ടിയില്ല.
ഗെയിം ഉണ്ട്, നമുക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യണം അല്ലേ?
അതെ അതെ.
പല പല പരിപാടികളുണ്ട് കേട്ടോ.
അടുത്തത് മിക്കവാറും ഒരു ട്രിപ്പായിരിക്കും കേട്ടോ.
ആ അമ്മ ഓൾറെഡി എൻ്റെ സൂചന കൊടുത്തു.
അതെ അതെ അതൊക്കെ അതെ. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ക്യു ആൻഡ് എ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ അത് നിങ്ങൾ കമൻറ്റിൽ കൂടി ചോദിക്കുക.
അതെ, നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം അല്ലേ?
ആൻസ് അതെ അതെ ആൻസർ പറയാൻ പറ്റുന്ന എല്ലാത്തിനും ഞങ്ങൾ ആൻസർ പറയുന്നതാണ്.
അതിന് പറ്റാത്ത എന്നാ ചോദ്യം നമുക്കുള്ള എല്ലാത്തിനും നമുക്ക് ഉത്തരം പറയാൻ പറ്റും അല്ലേ?
അതെ അതെ, അതുകൊണ്ട് എല്ലാവരും ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ.
ചോദിക്കണം. അതെ, നമ്മളിനി അടുത്ത ദിവസം ഒരു ക്യൂ ആൻഡ് ആയിട്ട് വരാം കേട്ടോ. അതുപോലെ ഞങ്ങൾ പയ്യെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ചാച്ചാ, ഞങ്ങളത് വൈൻഡപ്പ് ചെയ്യട്ടെ വീഡിയോ. ഞങ്ങളങ്ങനെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും
ലൈക്ക് ചെയ്യണം, കമൻ്റ് എഴുതണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യണം. നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരും. അതുവരെ അമ്മ നിമിഷം അറിയൂട്ടാ.
Bye bye.
ആ, വീട്ടിക്കൻ ഒരു ഉമ്മ തരാവോ ഉമ്മ?